ഇന്ദിരാഗാന്ധിയെ വീണ്ടും ചർച്ച ചെയ്യാനായിട്ടുള്ള ഒരവസരത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അവരുടെ ഭീരുത്വം നിറഞ്ഞ നിരവധിയായ ഘടകങ്ങൾ ഇതോടൊപ്പം തന്നെ കോൺഗ്രസിന് അടുത്ത തിരിച്ചടിയായി. ഈ മനുഷ്യൻ അവിടെ തലപ്പത്തിരുന്നു കൊണ്ട് കോൺഗ്രസിന്റെ സാധ്യതകളെ ഇല്ലാതാക്കിയാണ്. 90,000 ഭടന്മാരെയാണ് അന്ന് ഇന്ത്യയെ, പാകിസ്ഥാന്റെ 90,000 ഭടന്മാരെയാണ് ഇന്ത്യയിലേക്ക് സറണ്ടർ ആയത്, പാകിസ്ഥാൻ കീഴടങ്ങിയത്. ഇന്ദിരാഗാന്ധിയുടെ മിടുക്കല്ല, അത് നമ്മുടെ സൈനികരുടെ മിടുക്കാണ്.
മനേക്ഷായുടെ നേതൃത്വത്തിൽ.
മനേക്ഷായുടെ കാലത്താണത്. അത് ഇന്ദിരാഗാന്ധി പറഞ്ഞ പോലെയല്ല മനേക്ഷ യുദ്ധം ചെയ്തതെന്ന് നമുക്കറിയാം.
അതെ അതെ.
അപ്പോ ഈ 90,000 ഭടന്മാരെ നിരുപാധികം വിട്ടയച്ചു.
ഉം.
ഒരു കണ്ടീഷനും വെച്ചില്ല. യുദ്ധത്തിൽ ജയിച്ച രാജ്യത്തിന് എന്ത് നേട്ടമുണ്ടായി? നേട്ടം മുഴുവൻ പാകിസ്ഥാനുണ്ടായി. അവരുടെ ഭടന്മാരെ കിട്ടി. നമ്മളുടെ ഏകദേശം 3000 ഭടന്മാരെ പാകിസ്ഥാൻ തടവിലാക്കി. അവിടെ തടവറയിൽ കിടന്ന് നരകിച്ച് മരിച്ചു.
ഉം.
അതോടൊപ്പം തന്നെ മനസ്സിലാക്കണം, ആ സമയത്ത് പാകിസ്ഥാന്റെ കയ്യിൽ ജമ്മു കാശ്മീരിന്റെ മൂന്നിലൊന്ന് പ്രദേശം അപ്പോഴിരിപ്പുണ്ട്.
ഉം.
90,000 ഭടന്മാരെ ഞങ്ങൾ തിരിച്ചു തരണമെങ്കിൽ അധിനിവേശ കാശ്മീരിൽ നിന്ന് പിന്മാറണമെന്ന് എന്തേ ഇന്ദിരാഗാന്ധിക്ക് പറയാൻ തോന്നിയില്ല?
ഉം. അതെ, ഞാൻ ഒരൊറ്റ വാക്ക് പറഞ്ഞായിരുന്നു, ഒറ്റ വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു.
ആ യുദ്ധം കൊണ്ട് ഒരു ലാഭവുമില്ലാതെ നഷ്ടം മാത്രമുണ്ടായ 10-20,000 ഭടന്മാരെ ഇന്ത്യക്ക് ബംഗ്ലാദേശ് യുദ്ധത്തിൽ നഷ്ടമായി.
ഉം. ഉം.
ഈ കണക്കൊക്കെ പുറത്തു വരാനായിട്ട് ഏതായാലും രാഹുൽ ഗാന്ധി കാരണമായിട്ടുണ്ട്. കോൺഗ്രസിന് അടുത്ത ഏറ്റവും മോശമായൊരവസ്ഥയിൽ ചർച്ച ചെയ്യാവുന്ന ഒരു വിഷയം കൂടെ അദ്ദേഹം സമ്മാനിച്ചിട്ടുണ്ട്.
ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങളെ കൊന്നു തുലച്ചിട്ട് പോയ ഈ പാകിസ്ഥാനിലെ ആൾക്കാർക്ക്, ആ പാകിസ്ഥാനിലെ ആൾക്കാർക്ക് ഇന്നാവെന്ന് പാരിതോഷികം പോലെ ഇന്ത്യയുടെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ദാനം ചെയ്ത കോൺഗ്രസ് ഗവൺമെൻറ്റിൻ്റെ അതേ പാതയിലാണ് ഇവർ പിന്തുടർന്നത്. ദാനമായിട്ട് 90,000 ഭടന്മാരെ അങ്ങ് വിട്ടുകൊടുക്കുക, എന്നിട്ട് കയ്യും കൊടുത്ത് പിരിഞ്ഞു പോവുക. എന്തൊരു വൃത്തികേടാ, എന്തൊരു ദ്രോഹമാണ്. അത് അന്നേ പിടിച്ചു വാങ്ങിയിരുന്നെങ്കിൽ ഈ കാശ്മീർ പ്രശ്നം ഉൾപ്പെടെ സകലമാന പ്രശ്നങ്ങൾക്കും ഒരിക്കലും ഇത്രയും പേരുടെ ചോര നമുക്ക് വിലയായിട്ട് കൊടുക്കേണ്ടി വരില്ലായിരുന്നു.
ഈ രണ്ടാം ലോക മഹായുദ്ധം നടന്നത് നമുക്കറിയാമല്ലോ, ഒന്നാം ലോക മഹായുദ്ധം.
ഉം.
ഇതിലൊക്കെ രാജ്യത്തെ പല രാജ്യങ്ങളും ഭടന്മാർ കീഴടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇത്ര ഹ്യൂജ് നമ്പർ ഓഫ് സോൾജേഴ്സ് എന്ന് പറയുന്നത് അത് ചരിത്രത്തിൽ ഒരു രാജ്യത്തിന് എന്താ നമ്മൾ പറയുകയില്ലേ, സ്വർണ്ണത്താലത്തിൽ വെച്ച് കൊടുക്കുന്ന ഒരു സമ്മാനം പോലെ നിങ്ങൾക്ക് എന്തും ചെയ്യാം.
ഉം. ഉം. ഉം.
അതായത് ഏത് ഓപ്ഷനും തിരഞ്ഞെടുക്കാവുന്ന രീതിയിൽ ഒരു രാജ്യത്തിന് സമ്പൂർണ്ണമായ അധീശത്വം കിട്ടിയ ഒരു യുദ്ധ വിജയമായിരുന്നു ഈ പാകിസ്ഥാനെ കീഴടക്കിക്കൊണ്ട് ബംഗ്ലാദേശിനെ വിമോചിപ്പിച്ചത്. ബംഗ്ലാദേശിനെ വിമോചിപ്പിച്ചതുകൊണ്ട് നമ്മൾക്ക് എന്ത് ഗുണമുണ്ടായി? ആക്ച്വലി നമ്മൾ അവർക്ക് ചെലവിന് കൊടുത്ത് ഇപ്പൊ ഏറ്റവും വലിയ ശത്രുവായിട്ട് അവരെ മാറ്റിയല്ലോ, അതല്ലേ ഉണ്ടായത്?
അതെ അതെ.
ഈ വിമോചിപ്പിച്ച സമയത്ത് അന്നും ചിക്കൻ നെക്ക് എന്ന് പറയുന്ന പ്രദേശം ഉണ്ടായിരുന്നു.
ഉം. അതെ അതെ, എക്സാക്ട്ലി.
എന്തേ അത് പിടിച്ചെടുക്കായിരുന്നു ഇന്ദിരാഗാന്ധി? ഈ പ്രശ്നം ഇപ്പൊ ബംഗ്ലാദേശും പാകിസ്ഥാനും ചൈനയും കൂടെ ഗൂഢാലോചന നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു.
ഉണ്ടാകുമായിരുന്നില്ല. ബംഗ്ലാദേശ് നമുക്കൊരു ശത്രുവേ ആകില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.